അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നാല് സെന്റ് സ്ഥലമാണ്. കന്യാകുളങ്ങര എം സി റോഡിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. ചാത്തമ്പാട് ചാത്തമ്പാട് ജംഗ്ഷനിൽ നിന്ന് ഒരു നൂറ് മീറ്റർ, ഇതാ ആ ടാറിങ്ങിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ മാറിയാണ് നാല് സെന്റ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വസ്തു വന്നിട്ട്. വീടൊക്കെ നല്ല നിരന്ന സ്ഥലമാണ്. നാല് സെന്റ് സ്ഥലമാണ്. ലോറി സൈറ്റാണ്. മെയിൻ റോഡ് ഇതാ കാണുന്നുണ്ട്. ഒരു ഇരുപത് മീറ്ററേ ഉള്ളൂ അവിടുന്ന്. അതാ ടാർട്ട റോഡ്. ആ വണ്ടി പോകുന്നുണ്ട്, അതാണ് ടാർട്ട റോഡ്, മെയിൻ റോഡ്. അവിടുന്ന് ഇത്ര ദൂരേ ഉള്ളൂ. നാല് സെന്റ് സ്ഥലമാണ്. പോത്തൻകോട് പോകാൻ ഒരു മൂന്ന് കിലോമീറ്റർ പോത്തൻകോട് ജംഗ്ഷനിലേക്ക്. സ്കൂള്, ഹോസ്പിറ്റല് എല്ലാം സൗകര്യമാണ്, എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഒരു ഇതിന് ചോദിക്കുന്നത് നാല് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ഒരു സെന്റിന് നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് കന്യാകുളങ്ങര ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.